ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് ജീൻസ് മെറ്റീരിയലിൽ നിർമ്മിച്ചിരിക്കുന്ന മീഡിയം പൗച്ചുകളാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇത് മേൽത്തരം ജീൻസ് മെറ്റീരിയലാണ്, ബാഗ് നിർമ്മിക്കുന്ന ജീൻസ് മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ പറയാം. ഇത് സ്കൂൾ കുട്ടികൾക്ക്, കോളേജ് കുട്ടികൾക്ക്, അതുപോലെ തന്നെ ടീച്ചേഴ്സിന്, ഓഫീസ് ആവശ്യങ്ങൾക്ക്, travelling പൗച്ചൊക്കെ, makeup പൗച്ചൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന അടിപൊളി ഒരു പൗച്ചാണ് ഇത്. ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ വളരെ നല്ലത് എന്ന് അവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ക്വാളിറ്റി, ഇതിനൊരു നല്ല നിലവാരമുള്ള ഒരു പൗച്ചാണ്. ഇതിൻ്റെ സിപ്പ്, അതുപോലെ തന്നെ റണ്ണർ, ഇത് ബാഗ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽ തന്നെയാണ് റണ്ണറും സിബും ഉപയോഗിച്ചിരിക്കുന്നത്. അതേ ക്വാളിറ്റിയിലുള്ള സാധനം തന്നെ. ഉള്ളിലെ ലൈനിങ് ആണെങ്കിലും അത് ബാഗിൽ വെക്കുന്ന അതേ ലൈനിങ് മെറ്റീരിയൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഒരു ഭിത്തി എന്ന് പറഞ്ഞത് 3 ലെയറാണ്. ഒരു ജീൻസ് മെറ്റീരിയൽ, അതിൻ്റെ ഉള്ളിലൊരു സീഡ് മെറ്റീരിയൽ, അതിൻ്റെ ഉള്ളിൽ ഒരു ലൈനിങ് പീസ്. ഇങ്ങനെ അതായത് അത്യാവശ്യം വെള്ളം കയറിയാൽ നനയാതിരിക്കാൻ പാകത്തിനാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് സ്കൂൾ കോളേജ് കുട്ടികൾക്കാണ്. അതുപോലെ ടീച്ചേഴ്സിന് ഇത് വളരെ ഉപകാരമാണ്. ഓഫീസ് ആവശ്യങ്ങൾക്ക് ആയിട്ട് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പാൻ കാർഡ്, ആധാർ കാർഡ് അങ്ങനെയുള്ളത് സൂക്ഷിക്കാൻ, ക്യാഷ് സൂക്ഷിക്കാൻ, പ്രധാനപ്പെട്ട ഡോക്യുമെൻസുകളൊക്കെ സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് ഈ പൗച്ച് ഉപയോഗിക്കാം. ഇതിൻ്റെ ഈ സിബും റണ്ണറും അതുപോലെ തന്നെ ഈ സിബും വളരെ ക്വാളിറ്റി കൂടിയതാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അടിഭാഗത്ത് നമ്മളൊരു പോളിഫോം വെച്ചിട്ടുണ്ട്. വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെയൊക്കെ മടക്കിയാലും ആ പഴയ പോലെ തന്നെ ചുളിവ് വീഴാതെ അത് നിവർന്നിരിക്കും. പൗച്ചിന് 2 കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇത് മെയിൻ കമ്പാർട്ട്മെൻറ്റ്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സെപ്പറേറ്റ് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത് ഈ പൗച്ചിൻ്റെ ലെങ്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, സത്യത്തിൽ 2 കള്ളിയുള്ള പോലെ തന്നെയാണ് അത് ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ഞാൻ പറഞ്ഞു സ്കൂൾ കോളേജ് കുട്ടികൾക്കാണ്. പയ്യെ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കുകയാണ്. വെക്കേഷൻ ക്ലാസ്സുകൾ, ട്യൂഷൻ ക്ലാസ്സുകൾ, ഒരു മാസത്തോടെ കഴിയുമ്പോൾ സ്കൂൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പെൻസിലുകളും ആവശ്യമായ മാത്തമാറ്റിക്സ് ഐറ്റംസും ഒക്കെ സൂക്ഷിക്കുവാനായിട്ട് ഏറ്റവും നല്ലൊരു പൗച്ചാണ് ഇത്. മൾട്ടി പർപ്പസ് പൗച്ചായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്താവശ്യത്തിന് ഉപയോഗിക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഈ ഗോൾഡൊക്കെ പണ്ട് കാലത്ത് ഇത് തുണിയിൽ പൊതിഞ്ഞല്ലേ വെക്കാറ്. ഇത് ലോക്കറിലൊക്കെ നിങ്ങൾക്ക് വയ്ക്കുമ്പോൾ ഈ പൗച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ, അതുപോലെ റോൾഡ് ഗോൾഡൊക്കെയാണെങ്കിൽ അതിൻ്റെ കളർ ഒട്ടും പോകാതിരിക്കാൻ തക്ക വിധം സൂക്ഷിക്കുവാനായിട്ട് ഈ പൗച്ച് വളരെ നല്ലതാണ്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് കണ്ടോ, 9.5 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഹൈറ്റ് നമുക്ക് നോക്കിയാലോ, ഹൈറ്റ് കണ്ടോ, ഹൈറ്റ് 4.5 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. അടിവശത്ത് ഏകദേശം ഒരു ഇഞ്ച് വീതി അടിവശത്ത് വരുന്നുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ചിങ് ആണ്. വാങ്ങിച്ച എല്ലാ കസ്റ്റമേഴ്സും ഏകദേശം 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇത് വിപണിയിൽ, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലാണ് ഞങ്ങൾ കൂടുതലും സപ്ലൈ ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ വിപണിയിൽ ഇത് വളരെ ആളുകൾ അവരെ കൈവശം ഉള്ള ഒരു പൗച്ചാണ്. ബ്ലാക്ക് ബേസിൽ ഒരു ലീഫി ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് ഗ്രീൻ ഷെയ്ഡാണ്, രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി വളരെ മനോഹരമാണ്. ജീൻസിൻ്റെ ഡെനിം ജീൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഈ ബ്ലൂ കളറാണ്. ആ ബ്ലൂ കളറിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പൂവിൻ്റെ ഒരു തണ്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിന് നല്ല ഭംഗിയുണ്ട്. ഈ കളറിൽ മിക്കവർക്കും തന്നെ പാൻറ്റുകളുള്ളത് കൂടുതലും ഈ കളറിൽ തന്നെയായിരിക്കും. ബാഗുകളുള്ളവരും ഉണ്ട്, ഈ കളറിൽ ബാഗുള്ളവരും ഉണ്ട്. അപ്പോൾ ഇതൊരു മാച്ചിങ് കളറാണ്. ഡാർക്ക് ബ്രൗണിലാണ് വന്നിരിക്കുന്നത്. മനോഹരമായ റോസാപ്പൂവാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ട അതേ ലീഫി ഡിസൈനാണ്, വേറൊരു മൾട്ടി കളറിലാണ് അത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പീച്ച് കളറ് ആണ് ചെയ്തിരിക്കുന്നത്, ലൈറ്റ് പീച്ച് കളറിൽ. പർപ്പിൾ കളർ ബേസിൽ വരുന്ന ഒരു റോസ് ഫ്ലവറാണ് വന്നിരിക്കുന്നത്. അതും രണ്ട് കളറ് സമന്വയിപ്പിച്ചേക്കുന്നതാണ്. നമ്മുടെ ദേശീയ പുഷ്പം താമര, അതിൻ്റെ പ്രത്യേകിച്ച് ബ്രൗൺ ബേസിൽ വന്നു കഴിഞ്ഞപ്പോൾ അത് വളരെ മനോഹരമായിട്ട് തോന്നുന്നു. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള ഡിസൈനാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പൗച്ച് നിർമ്മിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ടിട്ടുള്ളതും ഷോപ്പുകളിലാണെങ്കിലും ഈ ഡിസൈൻ തന്നെ ചെയ്ത് വാങ്ങിക്കുന്ന ഷോപ്പുകളുണ്ട്. വളരെ മനോഹരമായ ലീഫി ഡിസൈനാണ് ഇത്. അതിൻ്റെ തന്നെ വേറെ ഒരു കളറാണ്, യെല്ലോ ഷെയ്ഡാണ്, യെല്ലോ കളറാണ് കാണിച്ചിരിക്കുന്നത്. ഇത് നമ്മളൊരു ടുളിപ്പ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏകദേശം അതുപോലെ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എങ്കിലും മിലിറ്ററി ഗ്രീനാണ്. മിലിറ്ററി ഗ്രീനിൽ ഒരു ടുളിപ്പ് പൂക്കളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഡാർക്ക് ഗ്രേ ആണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രേ ആണ്. അതിനകത്ത് ഒരു ഫ്ലോറലാണ് കാണിച്ചിരിക്കുന്നത്. കളറാണ് എങ്കിലും ഇത് ഗോൾഡൻ പേജാണ്. അതിനകത്ത് നമ്മൾ ഈ കട്ട് വർക്ക് ചെയ്യുന്ന ഫ്ലവർ, ആ ഒരു ഫ്ലവറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതും മൾട്ടി കളറായിട്ടുള്ള ഫ്ലവറാണ്, നൂലുകളാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
നമ്മൾ ആദ്യം കണ്ട ഡെനിം തന്നെ അതിനകത്തൊരു ഫ്ലോറലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഷെയ്ഡുകൾ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ WhatsApp number 8078982991. തീർച്ചയായിട്ടും സ്പീഡ് പോസ്റ്റിൽ 2 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയുവാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഓക്കെ, പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.